Uttar Pradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മാസ് എന്ന് പറഞ്ഞാൽ പോരാ, തനി മാസാണ്. അദ്ദേഹത്തിന്റെ ഓരോ ഭരണ നടപടിയും അത് വ്യക്തമാക്കുന്നതാണ്. സ്ത്രീ സുരക്ഷയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് തന്നെ അത് തെളിയിക്കുന്നതും. പെൺകുട്ടികളെ മാനം കെടുത്താൻ ആര് ശ്രമിച്ചാലും കയ്യും കാലും ഇല്ലാതെയാക്കുമെന്ന് UP മുഖ്യമന്ത്രി പറയുന്നു. ഒരു തരത്തിലും സ്ത്രീകൾക്കെതിരായ അക്രമങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം അത് തെളിയിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ഉത്തർപ്രദേശ് സർക്കാരിന്റെ നിർദ്ദേശം അനുസരിച്ച് ദളിത് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിലെ പ്രതിയായ ഷഹബാനെ വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു ഉത്തർപ്രദേശ് പോലീസ്. കേസിലെ മറ്റൊരു പ്രതിയായ മോനു മുഹമ്മദിനൊപ്പം രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു ഷഹബാൻ. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അയോധ്യയിൽ വന്ന് മടങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് ഹട്ഗ പോലീസിന്റെ നടപടി ഉണ്ടായത്. സെപ്റ്റംബർ 5-നാണ് 16-കാരിയായ പെൺകുട്ടിയും പിതാവും ഖന്ദ പോലീസ് സ്റ്റേഷനിൽ പീഡന പരാതി നൽകിയത്. പെൺകുട്ടിയെ നിർബന്ധിച്ച് ഫാമിൽ കൊണ്ടുപോയി സുഹൃത്ത് മോനുവിന്റെ സാന്നിധ്യത്തിൽ ഷഹബാൻ ബലാത്സംഗം ചെയ്യുകയായിരുന്നു. വിവരം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ ഭയം ഉള്ളിൽ കടന്നുകൂടിയ പെൺകുട്ടി ഇക്കാര്യം ആരോടും പറഞ്ഞില്ല. എന്നാൽ കാര്യങ്ങൾ അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. ബലാത്സംഗ ഭീഷണി ഷഹബാൻ തുടർന്നുകൊണ്ടേയിരുന്നു. ഇത് ഭയന്ന് പെൺകുട്ടി വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്നത് നിർത്തി. തുടർന്ന് വീട്ടുകാർ കാര്യം അന്വേഷിച്ചപ്പോഴാണ് പീഡന വിവരം പെൺകുട്ടി പുറത്തു പറഞ്ഞത്. പിന്നാലെ പോലീസിൽ പരാതി നൽകുകയും അപ്പോഴേക്കും പ്രതികൾ ഒളിവിൽ പോവുകയായിരുന്നു. എന്നാൽ പോലീസ് പ്രതികളെ വിട്ടുകളയാൻ പരിപാടിയില്ലായിരുന്നു. പ്രതികൾ വിനായക്പൂർ വളവിന് സമീപം ഉണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് പരിശോധന നടത്തുന്നതിനിടെയാണ് ഷഹബാനെയും കൂട്ടാളികളെയും പോലീസ് കണ്ടെത്തിയത്. വാഹനം നിർത്താൻ പോലീസ് ആവശ്യപ്പെട്ടതോടെ ഇവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. വിടാതെ പിന്തുടർന്ന പോലീസ് പ്രതികളെ വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. സമൂഹത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ സ്ത്രീകളുടെ പങ്ക് വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കു നേരെയുള്ള അക്രമങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം കുട്ടികളെ കൊണ്ട് ദേശവിരുദ്ധ മുദ്രാവാക്യം വിളിപ്പിച്ച തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ കേസെടുത്തു. സംഭവത്തിൽ പോലീസ് രാജ്യദ്രോഹത്തിനാണ് കേസെടുത്ത് നിയമ നടപടി ആരംഭിച്ചിട്ടുണ്ട്. സംശയം തോന്നിയ ചിലരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്തായാലും ഓരോ സംഭവവും കൈകാര്യം ചെയ്യുന്നതിൽ UP സർക്കാരിന് അതിന്റേതായ ഒരു സ്റ്റൈലുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.